ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന കൂട്ടക്കുരുതി വീണ്ടും തുടരുകയാണ്. മരണപ്പെട്ടവരുടെ എണ്ണവും തീവ്രമായി ഉയരുകയാണ്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുന്നു. മധ്യഗാസയിലെ സ്കൂളിന് നേരെ ഇന്നലെയുണ്ടായ വ്യോമാക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെട്ടു. ഇവിടെ പാർപ്പിച്ചിരുന്ന അഭയാർത്ഥികളാണ് കൊല്ലപ്പെട്ടതെന്ന് ഹമാസ് വക്താവ് അറിയിച്ചു. ഗാസ സിറ്റിയിൽ പുലർച്ചെയുണ്ടായ 4 ആക്രമണങ്ങളിൽ 17 പേർ കൊല്ലപ്പെടുകയും 50 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും റിപ്പോർട്ടുണ്ട്. നഗരത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങളിലുള്ള 4 വീടുകൾക്ക് നേരെയായിരുന്നു ആക്രമണം. ഇസ്രയേൽ കനത്ത വ്യോമാക്രമണം നടത്തുന്ന സാഹചര്യത്തിലും വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് പിന്മാറിയിട്ടില്ലെന്ന് ഹമാസിന്റെ വക്താവ് പറഞ്ഞു. അറബ് രാജ്യങ്ങളുടെയും യുഎസിന്റെയും മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചകളെ തുരങ്കം വയ്ക്കാനാണ് തുടർച്ചയായ ആക്രമണങ്ങളിലൂടെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ശ്രമിക്കുന്നതെന്ന് അവർ ആരോപിച്ചു. ഇതേസമയം 3 ദിവസമായി ദോഹയിലും കൈറോയിലും നടന്ന ചർച്ചകൾ ശനിയാഴ്ചയോടെ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെന്ന് റിപ്പോർട്ട് പുറത്തുവന്നു. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 38,584 പലസ്തീൻകാരാണ്. 88,881 പേർക്ക് പരിക്കേറ്റു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിന് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന അൽമവാസിയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 71 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 289 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രായേൽ സുരക്ഷിത മേഖലയെന്ന് അടയാളപ്പെടുത്തിയ പ്രദേശമാണ് അൽമവാസി. ഗാസയിലെ വിവിധയിടങ്ങളിൽ നിന്ന് പലായനം ചെയ്ത് വന്നവരാണ് ഈ തീരമേഖലയിൽ കഴിയുന്നത്. ഇവർ താമസിക്കുന്ന ടെന്റുകളാണ് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ ലക്ഷ്യമിട്ടത്. ഇതോടൊപ്പം ജലശുദ്ധീകരണശാലയും ആക്രമിച്ചു. 5 ബോംബുകളും 5 മിസൈലുകളുമാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത്. പരിക്കേറ്റവരെ നാസർ, കുവൈത്തി ആശുപത്രികളിലേക്ക് മാറ്റി. അതേസമയം പരിക്കേറ്റ എല്ലാവരെയും ചികിത്സിക്കാനുള്ള ശേഷിയില്ലെന്ന് നാസർ ആശുപത്രി അധികൃതർ അറിയിച്ചു. 2 ഹമാസ് നേതാക്കളും നിരവധി പോരാളികളും ഇവിടെ ഒളിച്ചിരിക്കുന്നുവെന്ന കൃത്യമായ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. എന്നാൽ ഈ ആരോപണം നിഷേധിച്ച് ഹമാസ് രംഗത്ത് വന്നു. ഇതാദ്യമായല്ല ഇസ്രയേൽ സൈന്യം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും പിന്നീടത് തെറ്റാണെന്ന് തെളിയിക്കുന്നതെന്നും ഹമാസ് വ്യക്തമാക്കി. കുടിയിറക്കപ്പെട്ട 80,000-ത്തോളം പേർ തിങ്ങിത്താമസിക്കുന്ന പ്രദേശത്താണ് ഇസ്രയേൽ സൈന്യം കൂട്ടക്കൊല നടത്തിയത്. പലസ്തീൻ ജനതയ്ക്കെതിരെ ഉന്മൂലന യുദ്ധം തുടരുമെന്ന സൈനിക സർക്കാരിന്റെ വ്യക്തമായ സ്ഥിരീകരണമാണിത്. ടെന്റുകളിലും ഷെൽട്ടറുകളിലും കഴിയുന്ന സാധാരണക്കാരെ ലക്ഷ്യമിടുകയാണ് സൈന്യം, ഹമാസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഖാൻ യൂനിസിലുണ്ടായ ആക്രമണത്തിൽ ഒരു പലസ്തീൻ മാധ്യമപ്രവർത്തകനും കൊല്ലപ്പെട്ടു. മുഹമ്മദ് മൽഹാൻ അബു അർമാനാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം 159 ഉയർന്നു. 38,443 പേരാണ് ഇതുവരെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 88,481 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മൃതദേഹങ്ങളുടെ തെരുവായി മാറിയിരിക്കുകയാണ് ഗാസ സിറ്റി. ഡസൻ കണക്കിന് മൃതദേഹങ്ങളാണ് പുതുതായി കണ്ടെടുത്തത്. നിരവധി മൃതദേഹങ്ങൾ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഗാസ സിറ്റിയുടെ സമീപത്തെ ടെൽ അൽ ഹവയിലും പരിസരങ്ങളിൽ നിന്നുമായി 70 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗങ്ങളുടേതുൾപ്പെടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ടെൽ അൽ ഹവയിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെയാണ് ഇസ്രയേൽ സേന പിന്മാറിയത്. ആഴ്ചകൾ നീണ്ട വ്യോമാക്രമണത്തിന്റെ ബാക്കിപത്രം തീർത്തും ഹൃദയഭേദകമാണ്. മൃതദേഹങ്ങൾ മാറ്റാനും പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാനുമുള്ള ശ്രമങ്ങൾ പോലും ഇസ്രയേൽ സേന തടയുകയാണ്. ഷുജയ്യയിലും സ്ഥിതി ഇതുതന്നെ. നിരവധി മൃതദേഹങ്ങളാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. താൽക്കാലിക ക്യാമ്പുകളിൽ തിങ്ങിഞ്ഞെരുങ്ങി കഴിയുന്ന പലരും പട്ടിണിയിലാണെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ അറിയിച്ചു. News desk, Keralakaumudi.